അതിൽ വേറെ ആർക്കും ഒരു പങ്കുമില്ല എന്ന് വേണം കരുതാൻ.
ഇതിൽ 130 വളരെ ക്ലിയർ ആയി പറയുന്ന സ്പെസിഫിക് ടോപ്പിക് ഉണ്ട്.
ഇത് അല്ല, 131 ഞാൻ പറയുന്നത് ഇനി മുമ്പോട്ടാണെങ്കിലും അല്ല, kerala ഞാൻ നീറ്റ് പരീക്ഷയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മുടെ സംസ്ഥാനത്തും സമാനമായ നിലയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ അതിനെ അഡ്രസ് ചെയ്യാൻ നോക്കണ്ടേ?
നിങ്ങളുടെ എപ്പോഴും നിങ്ങൾ ഔട്ട് ഓഫ് സിലബസ് ഉത്തരവ് ചെയ്യുന്ന ഒരാളാണ്. അതാണ് നിങ്ങളുടെ കുഴപ്പം. നിങ്ങൾ പലപ്പോഴും ഔട്ട് ഓഫ് സിലബസിലാണ് ഉത്തരവ് ചെയ്തത്. ഇതുവരെ എല്ലാവരും സംസാരിച്ചവർ ഈ ടോപ്പിക്കിനകത്ത് ഒതുങ്ങി സംസാരിച്ചതിന് ഈ ആരോപണ പ്രത്യാരോപണത്തിന്റെ വേദിയല്ല ഇത്.
അത് പറയുമ്പേ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് കേട്ടിരിക്കുമ്പോ പലരും പറയും, അത് അങ്ങ് പറയുന്നത് കേൾക്കുന്നില്ല, പ്ലീസ്.
ഒരു 130-ലെങ്കിലും ഒരു ഹെൽത്തി ഉണ്ടാവണം ഡിസ്കഷൻ. യെസ്,
അങ്ങ് ഞാൻ സംസാരിക്കുമ്പോ എപ്പോഴും അങ്ങ് ഇന്റർഫിയർ ചെയ്ത് എന്റെ എല്ലാ സംസാരത്തെ അങ്ങ് ഒബ്ജക്ട് ചെയ്യാണ്.
അതാ നിങ്ങളുടെ സംസാരം എപ്പോഴും ഒരു കോമൺ സ്പിരിറ്റിനല്ല, അതാണ് പ്രശ്നം.
I don't know why. ഞാനിവിടെ തെറ്റും
UDFന്റെ ഹീറോ ആണല്ലോ മാത്യു KUZHALNADAN. അദ്ദേഹം ഇന്ന് സഭയിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റു. വിഷയം നീറ്റ് വിഷയമാണ്. നീറ്റ് വിഷയത്തെക്കുറിച്ചുള്ള പ്രത്യേക ചർച്ചയാണ്. ആ ചർച്ചയിലും KUZHALNADAN വിഷയം kerala സർക്കാരാണ്. കേന്ദ്ര സർക്കാരിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല, നീറ്റ് വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. kerala സർക്കാരിനെതിരെ, kerala സർക്കാരിൻ്റെ പരീക്ഷാ നടത്തിപ്പ് ഇവയെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞു പോകുമ്പോൾ സ്പീക്കർ പറഞ്ഞു, KUZHALNADAN എപ്പോഴും ഔട്ട് ഓഫ് സിലബസാണ്, കോമൺ സ്പിരിറ്റിന് എതിരെയാണ് താങ്കളുടെ സംസാരം. അതോടുകൂടി അവസാനിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ അവസാനിപ്പിച്ച്, പ്രസംഗം അവസാനിപ്പിച്ച് ഇരിക്കേണ്ടി വന്നു KUZHALNADAN. സഭയിൽ കണ്ട ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുന്നത്.
ഞാൻ തീർച്ചയായിട്ടും അങ്ങ് ഈ ഒരു വിഷയം ചർച്ചയ്ക്ക് എടുത്തതിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇതുപോലെ പൊതുവായിട്ടുള്ള വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇന്ന് kerala ത്തിന്റെ നിയമസഭ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇത് കാണുന്ന kerala ത്തിലെ ജനങ്ങൾ, kerala സമൂഹം ആഗ്രഹിക്കുന്നത് നമ്മൾ ഇതിൽ നിന്നും എന്താണ്, what lessons we are going to learn, നമ്മൾ എന്താണ് ഇതുപോലുള്ള സാധ്യതകൾ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ കണ്ടു, നമ്മൾ എങ്ങനെയാണ് ഇതുപോലുള്ള ഇഷ്യൂ ആയി ഇതുപോലത്തുള്ള സിറ്റുവേഷൻസിനെ കോണ്ടെക്സ്റ്റിനെ അഡ്രസ് ചെയ്യാൻ കഴിയുക എന്ന് പറയും. ഞങ്ങൾ സ്വാഭാവികമായിട്ടും ബൈബിളിൽ ഒരു വാചകമുണ്ട്, നമ്മളെല്ലാവരും പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്, പറഞ്ഞിട്ടുള്ളതാണ്, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയും. നമ്മൾ നമ്മുടെ ഇതിലേക്ക് തിരിഞ്ഞു പോകും. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? നമ്മുടെ സിസ്റ്റംസിനെ കുറ്റമറ്റതാക്കുക, നമ്മുടെ സിസ്റ്റംസിനെ നോൺ കോംപ്രമൈസിങ് ആക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇത് പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ പ്രീവിയസ് ആയിട്ടുള്ള ഒന്ന് രണ്ട് സംഭവങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. അത് ഏറ്റവും വിവാദമായിട്ടുണ്ടായിരുന്ന ഒന്ന് 2008 അങ്ങ് ഓർക്കുന്നുണ്ടാവും. ഇവിടെ kerala യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് നിയമനവുമായി ബന്ധപ്പെട്ട് നടന്ന അതൊരു പരീക്ഷാ തട്ടിപ്പാണ്. ആക്ച്വലി നമ്മളൊരു ഭരണത്തിൽ അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്നവർ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളത് വളരെ ഞാൻ ആഗ്രഹിക്കുന്നു ഇതുപോലുള്ള കാര്യങ്ങളോട് സീറോ ടോളറൻസ് ഉള്ള ഒരു ഗവൺമെന്റ് ആവണം അധികാരത്തിൽ വരുന്നത്. ഒരു യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട പരീക്ഷയിൽ ക്രമക്കേട് നടന്നാൽ ദ സ്പോട്ടിൽ അതിന്റെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള vice chancellor he should move out. കാരണം അത് അത്രയും കാര്യം ഇതൊരു പബ്ലിക് സിസ്റ്റം, ഒരു ഗവൺമെന്റിനും ഒരു ഭരണാധികാരിക്കും ഒരാൾക്കും എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം നൂറുകണക്കിന് ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ വീഴ്ച വന്നാൽ that should happen. അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കാനും ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടാവരുത്. ഈ കാര്യത്തിൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അസിസ്റ്റന്റ് നിയമനം പരീക്ഷ എഴുതാത്തവർ പോലും നിയമനം നേടിയെന്നാണ് കേസ്. പരീക്ഷയ്ക്ക് വരാത്തവർ ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് നിയമനം നേടി. പരീക്ഷ എഴുതിയവരുടെ എല്ലാം ഫലം പുറത്തു വന്നില്ല. ഉത്തരപേപ്പർ മൂല്യനിർണ്ണയത്തിന് അയച്ചപ്പോൾ തന്നെ 46 എണ്ണം കുറവായിരുന്നു. എന്നിട്ട് അതിനെന്ത് സംഭവിച്ചു? ആ കേസിനെ സബോട്ടാഷ് ചെയ്യുന്ന രീതി പിന്നീട് ഉണ്ടാവുകയാണ്. അതിലെ കുറ്റക്കാരെല്ലാവരും രക്ഷപ്പെടുകയാണ്. ആരെയും നമുക്ക് റെസ്പോൺസിബിൾ ആക്കാൻ പറ്റില്ല. പിന്നീട് 2018 Kerala ത്തിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള സ്ഥാപനം ഏതാണ് സർ? Kerala ത്തിലെ ലക്ഷോപലക്ഷം ചെറുപ്പക്കാർ അവരുടെ ഭാവിക്ക് വേണ്ടി ആ പരീക്ഷ എഴുതി ജോലിക്ക് കാത്തിരുന്ന സ്ഥാപനം PSC. ആ PSC പരീക്ഷയിൽ നടന്ന വലിയൊരു തട്ടിപ്പ് നമ്മുടെ എല്ലാവരുടെയും മനസാക്ഷി ഷെയ്ക്ക് ചെയ്തതാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും രാഷ്ട്രീയം പറയുന്നതാണ്. ആലോചിച്ച് നോക്കണം. ആ രാ മുഴുവൻ ഇരുന്ന് പഠിച്ച് പരീക്ഷ ചെയ്ത് റിസൾട്ട് കാത്തിരിക്കുന്ന ഒരു PSC ഉദ്യോഗാർത്ഥിയുടെ മുമ്പിലേക്ക് വരുന്ന വാർത്ത എന്ന് പറയുന്നത്,
ഇത് 130 സ്റ്റേറ്റ്മെന്റ് നമ്മളെ നീറ്റ് എക്സാം ആണ്.
പരീക്ഷാ തട്ടിപ്പിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
നിങ്ങളുടെ കുഴപ്പം ഇതാണ് ശ്രീ മാത്യു, നിങ്ങളുടെ കുഴപ്പം ഇതാണ്.
വരുന്ന വാർത്ത എന്ന് പറയുന്നത് ആദ്യ 5 റാങ്കുകാർ.
നിങ്ങൾ പ്ലേയിങ് ടു the ഗാലറിയാണ്. നിങ്ങളുടെ കുഴപ്പം ഇതാണ്.
എന്താണിത്? ഒരു പക്ഷെ ഇതന്നെ ഈ വിഷയം പറയാൻ പാടില്ല. ഇതൊരു ഞാൻ പറയുന്നത് ഇതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ലെസൺസ് ആണ്.
നീറ്റ് എക്സാം ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ പ്രശ്നം ശ്രീ മാത്യു, നിങ്ങളുടെ കുഴപ്പം പ്ലേയിങ് ടു the ഗാലറിയാണ്.
ഇതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ലെസൺസും നമ്മൾ നമ്മുടെ ഇൻട്രോസ്പെക്ഷന് വേണ്ടിയിട്ടാണ്. കാരണം നീറ്റിനെ സംബന്ധിച്ച് നമുക്ക് കേന്ദ്ര സർക്കാരിന്റെ കാര്യങ്ങൾ തെറ്റാണെന്ന് പറയും.
ഇതിലെ പ്രോബ്ലം നീറ്റ് എക്സാം ആണ് ഡിസ്കസ് ചെയ്യുന്നത്.
അതിലെ ഞാൻ പറയുന്നത് കേൾക്ക്. 5 SFIക്കാരായ 5 പേരെ റാങ്ക് ലിസ്റ്റ്.
സ്പെസിഫിക്കലി ടോപ്പിക് 130 ക്ലിയർ ആയി പറയുന്നുണ്ട്. എന്താണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അതിനുശേഷം ആ കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച്, ആ കേസ് അന്വേഷിച്ച അന്വേഷണ ഏജൻസി, അതിന്റെ അകത്ത് കേവലം ഈ റാങ്ക് കിട്ടി 5 പേരെ മാത്രം പ്രതിയാക്കി ബാക്കിയുള്ളവരെ മുഴുവൻ പോകാൻ അനുവദിച്ചു.
പ്ലീസ് പ്ലീസ് പ്ലീസ്,
സാർ ആലോചിക്കണം, അതിൽ വേറെ ആർക്കും ഒരു പങ്കുമില്ല എന്ന് വേണം കരുതാൻ.
ഇതിൽ 130 വളരെ ക്ലിയർ ആയി പറയുന്നത് സ്പെസിഫിക് ടോപ്പിക് ഉണ്ട്.
ഇത് അല്ല 131 ഞാൻ പറയുന്നത് ഇനി മുമ്പോട്ടാണെങ്കിലും അല്ല, Kerala ത്തിൽ ഞാൻ പറയുന്നത് നീറ്റ് പരീക്ഷയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മുടെ സംസ്ഥാനത്തും സമാനമായ നിലയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ അതിനെ അഡ്രസ് ചെയ്യാൻ നോക്കണ്ടേ?
നിങ്ങളുടെ എപ്പോഴും നിങ്ങൾ ഔട്ട് ഓഫ് സിലബസ് ഉത്തരവ് ചെയ്യുന്ന ഒരാളാ, അതാണ് നിങ്ങളുടെ കുഴപ്പം. നിങ്ങൾ പലപ്പോഴും ഔട്ട് ഓഫ് സിലബസിനാണ് ഉത്തരവ് ചെയ്തത്. ഇതുവരെ എല്ലാവരും സംസാരിച്ചവർ ഈ ടോപ്പിക്കിനകത്ത് ഒതുങ്ങി സംസാരിച്ചതിന് ഈ ആരോപണ പ്രത്യാരോപണത്തിന്റെ വേദിയല്ല ഇത്.
അത് പറയുമ്പേ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് കേട്ടിരിക്കുമ്പോ പലരും പറയും അത് അങ്ങ് പറയുന്ന കേൾക്കുന്നില്ല.
ഒരു 130-ലെങ്കിലും ഒരു ഹെൽത്തി ഉണ്ടാവണം ഡിസ്കഷൻ. യെസ്,
പ്ലീസ് അങ്ങ് ഞാൻ സംസാരിക്കുമ്പോ എപ്പോഴും അങ്ങ് ഇന്റർഫിയർ ചെയ്ത് എന്റെ എല്ലാ സംസാരത്തെ അങ്ങ് ഒബ്ജക്ട് ചെയ്യാണ്.
അതാ നിങ്ങളുടെ സംസാരം എപ്പോഴും ഒരു കോമൺ സ്പിരിറ്റിനല്ല, അതാണ് പ്രശ്നം.
I don't know why. ഞാനിവിടെ തെറ്റും കുറ്റമായിട്ടുള്ള ചീത്ത വാക്കൊന്നും പറഞ്ഞിട്ടല്ലോ, അങ്ങ് എപ്പോഴും ഇന്റർഫിയർ ചെയ്യാണ്.
Yes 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 yes,
ഞാൻ പറയുന്നത് പരീക്ഷ തട്ടിപ്പെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം നടക്കുന്നതോ ഒരു സംഭവത്തിൽ ഒരു സർക്കാരിന് കീഴിൽ മാത്രം നടക്കുന്നതല്ല. We should learn lesson from this.
please please please
Kerala ത്തിൽ നടന്നിട്ടില്ലെന്ന് പറയാൻ കഴിയോ? Kerala ത്തിൽ നടന്നതിനെ നമ്മൾ എങ്ങനെ അഡ്രസ് ചെയ്തു എന്ന് നമുക്കൊരു ഈ പ്രമേയം അവതരിപ്പിച്ചതും പ്രമേയത്തെ പിന്തുണച്ചവരും പരീക്ഷാ തട്ടിപ്പുകൾ എന്തിനാണ് ന്യായീകരിക്കുന്നത്?
please please, yes yes, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ, സമയമായി സമയമായി, കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ. Please please,
നിങ്ങൾ എന്തിനാണ് പരീക്ഷാ തട്ടിപ്പുകളെ ന്യായീകരിക്കുന്നത്?
yes yes
ഈ പ്രമേയം കൊണ്ടുവന്നവരും ഈ പ്രമേയത്തെ അനുകൂലിച്ചവരും പരീക്ഷാ തട്ടിപ്പിൽ
yes, please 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 please, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അദ്ദേഹം കൺക്ലൂഡ്.
ചെയ്യാൻ പോകുന്ന, പ്ലീസ്.
കാര്യം പറയുമ്പോ അതിനെ ന്യായീകരിക്കുന്ന നിലപാട് ശരിയല്ല. Kerala ത്തിൽ ഈ പ്രവേശന പരീക്ഷകളിൽ ക്രമക്കേടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാനും നമ്മൾ തയ്യാറാകണം.
Yes
ഇവിടത്തെ PhD പ്രവേശന പരീക്ഷ അടക്കം ഇവിടെ നടക്കുന്ന നിരവധി പരീക്ഷകളെ കുറിച്ച് ആരോപണങ്ങൾ ഉയരുന്നുണ്ട്.
yes yes സമയം.
അതുകൂടി പരിശോധിക്കാനുള്ള ഒരവസരമാക്കി മാറ്റാനും ഒരു കുറ്റമറ്റ സിസ്റ്റംസ് നമ്മുടെ സംവിധാനത്തിൽ കൊണ്ടുവരാനും കൂടി നമ്മൾ മുൻകൈ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രമേയത്തിന്റെ അന്തസ്സത്തെ പിന്തുണച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Yes, please, please conclude. Please, please conclude. Please, please conclude. Please, please, please. Yes yes. ബഹുമാനപ്പെട്ട മന്ത്രി, അങ്ങേക്ക് 20 മിനിറ്റ് സംസാരിക്കാം. യെസ്.